Hi friends, welcome to our channel. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണ് കൂടുതൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ലോക്ക് ചെയ്തിട്ടാണ് സൂക്ഷിക്കാറ്. എല്ലാവരും തന്നെ screen lock ചെയ്ത് വെക്കാറുണ്ട്. ഒന്നെങ്കിൽ ഫിംഗർ പ്രിൻറ്റ്, അതല്ലെങ്കിൽ നമ്പർ ലോക്ക്, അതും അല്ലെങ്കിൽ പാറ്റേണ് ഒക്കെ ചെയ്തിട്ടാണ് എല്ലാവരും ഉപയോഗിക്കാറ്. അപ്പം നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന അതേ ലോക്ക്, ഫിംഗർ പ്രിൻ്റ് ആയിക്കോട്ടെ നമ്പർ ലോക്ക് ആയിക്കോട്ടെ, ഏതാണോ ലോക്ക് ആ സെയിം ലോക്ക് തന്നെ നമുക്ക് WhatsApp ഓപ്പൺ ആക്കുന്ന ടൈമിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ ആ ലോക്ക് അടിച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ WhatsApp ഓപ്പൺ ആവുകയുള്ളൂ. മറ്റൊരാൾ നമ്മുടെ ഫോണ് എടുത്ത് WhatsApp പെട്ടെന്ന് ഓപ്പൺ ആക്കി മെസ്സേജ് ഒന്നും വായിക്കാതിരിക്കാനൊക്കെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഫോണിലാദ്യം WhatsApp ഓപ്പൺ ആക്കുക. ശേഷം റൈറ്റ് സൈഡിൽ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക. അതിൽ ഏറ്റവും താഴെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ WhatsApp സെറ്റിങ്സിൻ്റെ പേജിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആപ്പ് ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതവിടെ ഡിസേബിൾ ആയിട്ടാണ് ഉള്ളത്. ആപ്പ് ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു പേജ് കാണിക്കും. അൺലോക്ക് വിത്ത് ബയോമെട്രിക് എന്ന് പറഞ്ഞിട്ട് അവിടെ അത് ഓഫായിട്ടാണ് ഉള്ളത്. അത് നമ്മൾ ഓണാക്കി കൊടുക്കുക. അത് ഓണാക്കി കൊടുക്കുന്ന സമയത്ത് കൺഫേം ബയോമെട്രിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ബയോമെട്രിക് ആയതുകൊണ്ട് തന്നെ അത് സ്ക്രീൻ റെക്കോർഡ് ആവുന്നില്ല. ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് കൺഫേം ചെയ്ത് കൊടുക്കാനാണ്. ഞാനിപ്പോൾ എൻ്റെ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ കൺഫേം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു പേജിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ 3 ഓപ്ഷൻസ് നമുക്ക് കാണാം. Immediately, after 1 minute, after 30 minute. After 1 minute ആണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഓരോ തവണ WhatsApp ഓപ്പൺ ആക്കി ക്ലോസ് ചെയ്യുമ്പോഴും ഓരോ ഓരോ മിനിറ്റ് കൂടുന്തോറും നമ്മൾ ഈ ലോക്ക് അവിടെ അടിച്ച് കൊടുക്കണം. ഇനി ഇമ്മീഡിയറ്റ്ലിയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളെപ്പം WhatsApp ഓപ്പൺ ആക്കി ക്ലോസ് ചെയ്യുമ്പോഴും അപ്പോഴെല്ലാം നമ്മൾ ഈ ലോക്ക് അവിടെ അടിച്ചു കൊടുത്താൽ മാത്രമേ WhatsApp ഓപ്പൺ ആവുകയുള്ളൂ. ഇനി ആഫ്റ്റർ 30 മിനിറ്റ് ആണെങ്കിൽ ഓരോ 30 മിനിറ്റിന് ശേഷം എപ്പോഴെല്ലാം WhatsApp ഓപ്പൺ ആക്കുന്നു അപ്പോൾ എല്ലാം ഈ ലോക്ക് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ WhatsApp ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ WhatsApp ഒന്നും കൂടി ഓപ്പൺ ആക്കുക. അപ്പോൾ ഫിംഗർ ലോക്ക് എനിക്കിവിടെ ചോദിക്കുന്നുണ്ട്. ഫിംഗർ ലോക്ക് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ പാസ്വേഡ് എന്നൊരു ഓപ്ഷനുണ്ട്. പാസ്വേഡ് വേണമെങ്കിൽ പാസ്വേഡ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫിംഗർ ലോക്ക് കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് 1 മിനിറ്റ് ആണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. 30 മിനിറ്റ് ആണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.